സീരിയൽ താരങ്ങളായ മേഘയും സൽമാനും വിവാഹിതരായിട്ട് ഏതാനും മാസങ്ങളായെങ്കിലും ഇതുവരെയും ഇരുവരും ഒരുമിച്ച് സൽമാന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. ഇപ്പോഴിതാ മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ മേഘയെയും കൂട്ടി സൽമാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട്ടുള്ള തന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സൽമാൻ ഒരു ഹിന്ദു പെൺകുട്ടിയെ വിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ ഉമ്മയും ചില ബന്ധുക്കളും അടക്കമുള്ളവർക്ക് ചില എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആഴ്ചകൾ കഴിയവേ ആ എതിർപ്പ് മഞ്ഞുരുകും പോലെ ഉരുകി മാറുകയായിരുന്നു. മേഘയെ ഫോൺ വിളിക്കാനും വിശേഷങ്ങൾ പങ്കുവെക്കാനും തുടങ്ങിയ ഉമ്മയ്ക്കരികിലേക്ക് ഇപ്പോഴിതാ തന്റെ ഭാര്യയെ എത്തിച്ചിരിക്കുകയാണ് സൽമാൻ. ഇന്നലെയാണ് ഇരുവരും ഒരുമിച്ച് കാസർഗോഡ് എത്തിയത്. ഉമ്മയ്ക്കരികിൽ ഭാര്യയെ രണ്ടു ദിവസം നിർത്തിയ ശേഷമാണ് തിരിച്ച് സൽമാൻ മടങ്ങിയത്. സൽമാൻ കാസർഗോഡ് നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചതോടെ അതുകണ്ട് ആരാധകരും സന്തോഷത്തിലായിട്ടുണ്ട്. ഏറെ നാളായി ആരാധകരും കാത്തിരിക്കുകയും ചോദിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കാര്യമായിരുന്നു ഇത്. ഒരു ഉമ്മച്ചിക്കുട്ടിയായി തന്നെയാണ് മേഘ ഭർതൃവീട്ടിലേക്ക് ആദ്യമായി എത്തിയതും.